നമുക്കിന്ന് നേത്ര വൈകല്യങ്ങളും അതുപോലെ തന്നെ കണ്ണിലുണ്ടാകുന്ന കുറച്ച് രോഗങ്ങളെയും കുറിച്ചിട്ട് നോക്കാം. ഫസ്റ്റ് വൺ, വർണ്ണാന്ധത. എന്താണ് വർണ്ണാന്ധത അഥവാ കളർ ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത്? നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത അല്ലെങ്കിൽ കളർ ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ നിറങ്ങളാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വരുന്നത്? ചുവപ്പ്, പച്ച എന്നീ നിറങ്ങളാണ് വർണ്ണാന്ധത ബാധിച്ച ഒരാൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങൾ. അപ്പൊ തിരിച്ചറിയാൻ കഴിയുന്ന നിറം ഏതായിരിക്കും? നീല. അതായത് പ്രൈമറി കളേഴ്സിൽ വരുന്നതാണ് ചുവപ്പ്, പച്ച, നീല എന്നീ നിറങ്ങൾ. ഇതിൽ ചുവപ്പും പച്ചയും തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങളും നീല എന്ന് പറയുന്നത് കളർ ബ്ലൈൻഡ്നെസ് ഉള്ള ഒരാൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന നിറവുമാണ്. ഡാൾട്ടനിസം എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? വർണ്ണാന്ധതയാണ്. അങ്ങനെയെങ്കിൽ വർണ്ണാന്ധത നിർണ്ണയിക്കാനുള്ള ടെസ്റ്റ് ഏതാണ്? Ishihara test. എന്താണ് നിശാന്ധത? Night blindness. രാത്രി കാഴ്ച കുറയുന്ന അവസ്ഥയാണ് നിശാന്ധത അഥവാ നൈറ്റ് ബ്ലൈൻഡ്നെസ്. എങ്കിൽ കണ്ണിലെ ലെൻസിന്റെ സുതാര്യത നഷ്ടപ്പെടുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു രോഗമുണ്ട്. അതേതാണ്? അതാണ് തിമിരം അഥവാ കാറ്ററാക്ട്. പ്രായം കൂടുന്തോറും കണ്ണിലെ ലെൻസിന്റെ സുതാര്യത നഷ്ടമാകുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമാണ് തിമിരം അഥവാ കാറ്ററാക്ട്. അങ്ങനെയെങ്കിൽ തിമിരം വന്ന ആൾക്ക് മാറ്റിവെക്കപ്പെടുന്ന ഭാഗം ഏതായിരിക്കും? ലെൻസിന്റെ സുതാര്യതയല്ലേ നഷ്ടപ്പെടുന്നത്. അപ്പൊ ഏത് ഭാഗമായിരിക്കും മാറ്റിവെക്കുന്നത്? കണ്ണിലെ ലെൻസ് ആയിരിക്കും മാറ്റിവെക്കുന്നത്. തിമിരം വന്നവർക്ക് മാറ്റിവെക്കപ്പെടുന്ന ഭാഗമാണ് ലെൻസ്. നമ്മൾ നേരത്തെയുള്ള ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, കണ്ണുമാറ്റൽ ശസ്ത്രക്രിയയിൽ മാറ്റിവെക്കപ്പെടുന്ന ഭാഗം എന്ന് പറയുന്നത് കോർണിയാണെന്ന്. അങ്ങനെയെങ്കിൽ ഈ കോർണിയ മാറ്റിവെക്കപ്പെടുന്ന ശസ്ത്രക്രിയ പറയുന്ന പേരെന്താണ്? കെരാറ്റോപ്ലാസ്റ്റി. കോർണിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് പറയുന്ന പേരാണ് കെരാറ്റോപ്ലാസ്റ്റി. അടുത്തത് ഗ്ലോക്കോമ. എന്താണ് ഗ്ലോക്കോമ എന്ന് പറയുന്ന രോഗം? നേത്രഗോളത്തിന്റെ മർദ്ദം അസാധാരണമായി വർദ്ധിക്കുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഗ്ലോക്കോമ. എന്താണ് ഗ്ലോക്കോമ? നേത്രഗോളത്തിന്റെ മർദ്ദം അസാധാരണമായി വർദ്ധിക്കുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഗ്ലോക്കോമ. ഈ ഗ്ലോക്കോമ വന്ന ഒരാൾക്ക് എന്ന് പറഞ്ഞാൽ ദീപങ്ങൾക്ക് ചുറ്റും വർണ്ണവലയങ്ങൾ ഉള്ളതായി തോന്നും. അതായത് ഗ്ലോക്കോമ ഉള്ള ഒരാൾക്ക് ദീപങ്ങൾ കാണുമ്പോൾ അതിനു ചുറ്റും വർണ്ണവലയങ്ങൾ ഉള്ളതായിട്ട് കാണും. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്ന രോഗമാണ് ഗ്ലോക്കോമ. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ഗ്ലോക്കോമ. കണ്ണിലെ കൃഷ്ണമണി ഈർപ്പരഹിതമാവുകയും അതുപോലെ തന്നെ അതാര്യവുമായി തീരുന്ന അവസ്ഥയാണ് എന്താണ് അവസ്ഥ? സീറോഫ്താൽമിയ. അപ്പൊ എന്താണ് സീറോഫ്താൽമിയ എന്ന് പറയുന്ന അസുഖം? കണ്ണിലെ കൃഷ്ണമണി ഈർപ്പരഹിതവും അതാര്യവുമായി തീരുന്ന അവസ്ഥയാണ് സീറോഫ്താൽമിയ. അതായത് കണ്ണുനീരില്ലാതെ കണ്ണ് വരളുന്ന ഒരു അവസ്ഥയാണ് സീറോഫ്താൽമിയ എന്ന് പറയുന്നത്. നെക്സ്റ്റ്, പ്രസ് ബയോപ്പിയ അഥവാ വെള്ളെഴുത്ത് എന്ന് പറയുന്ന രോഗം എന്താണ്? അതെന്ന് പറയുന്നത് കണ്ണിലെ ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലമുണ്ടാകുന്ന കാഴ്ച വൈകല്യമാണ് പ്രസ് ബയോപ്പിയ അഥവാ വെള്ളെഴുത്ത് എന്ന് പറയുന്നത്. എന്താണ്? കണ്ണിലെ ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലമുണ്ടാകുന്ന കാഴ്ച വൈകല്യമാണ് പ്രസ് ബയോപ്പിയ അല്ലെങ്കിൽ വെള്ളെഴുത്ത് എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു ലെൻസുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരു അസുഖത്തെ പറ്റി. അതായത് ലെൻസ് സുതാര്യമാകുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന അസുഖമാണ് ഏതെന്ന് പഠിച്ചു? തിമിരം അഥവാ കാറ്ററാക്ട് എന്ന് പറഞ്ഞു. ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുന്ന പ്രശ്നം ഏതാണ്? പ്രസ് ബയോപ്പിയ അഥവാ വെള്ളെഴുത്ത്. മാറിപ്പോവരുത്. രണ്ട് കണ്ണുകളും ഒരേ വസ്തുവിൽ കേന്ദ്രീകരിക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ് കോങ്കണ്ണ്. അണുബാധ മൂലം നേത്രാവരണത്തെ ബാധിക്കുന്ന രോഗം ചെങ്കണ്ണ്. ഇനി നമ്മൾ പല ലെൻസുകളുണ്ടല്ലോ, അതില് നമ്മൾ ഏത് അസുഖത്തിനാണ് അല്ലെങ്കിൽ ഏത് അവസ്ഥയിലാണ് നമ്മൾ ബൈഫോക്കൽ ലെൻസ് യൂസ് ചെയ്യുന്നത്? ബൈഫോക്കൽ ലെൻസ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയുമുള്ള ഒരു വ്യക്തി ഉപയോഗിക്കുന്ന ലെൻസാണ് ഏത്? ബൈഫോക്കൽ ലെൻസ് എന്ന് പറയുന്നത്, രണ്ടുമുള്ള ഒരാൾക്ക്. അങ്ങനെയെങ്കിൽ ഹ്രസ്വദൃഷ്ടി മാത്രമുള്ള ഒരാൾക്കാണെങ്കിൽ ഏത് ലെൻസ് ആയിരിക്കും ഉപയോഗിക്കുന്നത്? കോൺകേവ് ലെൻസ് ആയിരിക്കും. ഹ്രസ്വദൃഷ്ടി മാത്രമുള്ള ഒരാൾക്ക് ഉപയോഗിക്കുന്നത് കോൺകേവ് ലെൻസ് ആയിരിക്കും. കോൺകേവ് ലെൻസ് അഥവാ അവതല ലെൻസ്. അപ്പൊ ദീർഘദൃഷ്ടി മാത്രമുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്, അല്ലെങ്കിൽ ഉത്തല ലെൻസ്. എന്താണ് ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയും എന്ന് നോക്കാം. ഹ്രസ്വദൃഷ്ടി എന്ന് പറഞ്ഞാൽ അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയുകയും അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്തതുമായിട്ടുള്ള അവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയ. എന്താണ് ഹ്രസ്വദൃഷ്ടി? അടുത്തുള്ള വസ്തുവിനെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും, അകലെയുള്ള വസ്തുവിനെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. അതാണ് ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയ. അപ്പൊ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? Concave lens. ഇനി എന്താണപ്പോ ദീർഘദൃഷ്ടി? ദീർഘദൃഷ്ടി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഓപ്പോസിറ്റ്, അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയുകയും അടുത്തുള്ള വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയാതെ വരുമ്പോഴുമുള്ള അവസ്ഥയാണ് ദീർഘദൃഷ്ടി എന്ന് പറയുന്നത്, അഥവാ ഹൈപ്പർ മെട്രോപ്പിയ. അപ്പൊ ദീർഘദൃഷ്ടി പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ലെൻസ് ഏതായിരുന്നു? കോൺവെക്സ് ലെൻസ് അഥവാ ഉത്തല ലെൻസ്.
അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ക്ലാസ് നമ്മൾ പഠിച്ചിരുന്നു, നമ്മുടെ കണ്ണിലെ ലെൻസ് ഏതാണെന്ന് പഠിച്ചിരുന്നു. കോൺവെക്സ് ലെൻസ് ആണ് നമ്മുടെ കണ്ണിലെ ലെൻസ് എന്ന് പറയുന്നത്. ഇനി ഈ ഹ്രസ്വദൃഷ്ടിയുള്ളവരില് പ്രതിബിംബം രൂപപ്പെടുന്നത് റെറ്റിനയിൽ എവിടെയായിരിക്കും എന്നറിയാവോ? ഹ്രസ്വദൃഷ്ടിയുള്ളവരില് പ്രതിബിംബം രൂപപ്പെടുന്നത് റെറ്റിനയ്ക്ക് മുൻപിലായിരിക്കും. റെറ്റിനയ്ക്ക് മുൻപിലാണ് ഷോർട്ട് സൈറ്റ് അഥവാ ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയയുള്ള ഒരാൾക്ക് ഇമേജ് ഫോം ചെയ്യുന്നത് റെറ്റിനയ്ക്ക് മുൻപിലായിരിക്കും. എന്നാൽ ദീർഘദൃഷ്ടിയുള്ളവർക്കോ ഇതിന്റെ ഓപ്പോസിറ്റ് റെറ്റിനയ്ക്ക് പിറകിലായിരിക്കും. ദീർഘദൃഷ്ടി അഥവാ ഹൈപ്പർ മെട്രോപ്പിയ ഉള്ള ഒരാൾക്ക് ഇമേജ് ഫോം ചെയ്യുന്നത് റെറ്റിനയ്ക്ക് പിറകിലായിരിക്കും. ഇനി അടുത്തത്, നേത്ര ലെൻസിന്റെ വക്രത മൂലം വസ്തുവിന്റെ ശരിയായ പ്രതിബിംബം രൂപപ്പെടാത്ത അവസ്ഥയാണ് വിഷമദൃഷ്ടി അഥവാ അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയുന്നത്. എന്താണ്? നേത്ര ലെൻസിന്റെ വക്രത മൂലം വസ്തുവിന്റെ ശരിയായ പ്രതിബിംബം രൂപപ്പെടാത്ത അവസ്ഥയാണ് വിഷമദൃഷ്ടി അഥവാ അസ്റ്റിഗ്മാറ്റിസം. അപ്പൊ നമ്മൾ ലെൻസിന് കംപ്ലൈന്റ് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ലെൻസിന്റെ സുതാര്യത നഷ്ടപ്പെടുന്നതുമായിട്ടുണ്ടാവുന്ന രോഗമാണ് തിമിരം അഥവാ കാറ്ററേറ്റ് എന്ന് പറഞ്ഞു. ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നതുമായിട്ടുണ്ടാവുന്ന ഒരു വൈകല്യമാണ് പ്രസ് ബയോപ്പിയ അല്ലെങ്കിൽ വെള്ളെഴുത്തെന്ന് പറഞ്ഞു. നേത്ര ലെൻസിന്റെ വക്രത മൂലം വസ്തുവിന്റെ ശരിയായ പ്രതിബിംബം രൂപപ്പെടാത്ത അവസ്ഥയാണ് വിഷമദൃഷ്ടി അഥവാ അസ്റ്റിഗ്മാറ്റിസം എന്ന് നമ്മൾ പഠിച്ചു. ഇനി ഈ അസ്റ്റിഗ്മാറ്റിസം പരിഹരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളവർ ഉപയോഗിക്കുന്ന ലെൻസ് ഏതായിരിക്കും? Cylindrical lens. Astigmatism അല്ലെങ്കിൽ വിഷമദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് സിലിണ്ട്രിക്കൽ ലെൻസ്. ഇത്രയുമാണ് നേത്രവൈകല്യങ്ങൾ അല്ലെങ്കിൽ രോഗങ്ങൾ എന്ന ടോപ്പിക്ക്.